ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു wedding fest. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ കവിതയുടെ കാർണിവൽ എട്ടാം പതിപ്പ് പുരോഗമിക്കുന്നു. കാർണിവൽ നാളെ സമാപിക്കും.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലാണ് അകം ഏകം അനേകം എന്ന പ്രമേയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് കവിതയുടെ കാർണിവൽ എട്ടാം പതിപ്പ് പുരോഗമിക്കുന്നത്. 3 ദിവസങ്ങളിലായാണ് കവിതയുടെ കാർണിവൽ നടക്കുന്നത്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പ്രമുഖ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും കവിതാ കാർണിവലിൽ പങ്കെടുക്കുന്നുണ്ട്. കവിതാ കാർണിവലിന്റെ രണ്ടാം ദിനം വിവർത്തന കവിതയോടുകൂടിയായിരുന്നു ആരംഭിച്ചത്. ഞാനും കവിതയും എന്ന വിഷയത്തിൽ പ്രഭാഷണവും നടന്നു. വി ആർ സുദീപ് പ്രഭാഷണം നിർവഹിച്ചു.
നിർഹേതുകമാം സ്നേഹം എന്നുള്ള ആ ഒരു പ്രയോഗമുണ്ടല്ലോ. നിർഹേതുകമാം സ്നേഹമാണ് ലോകത്തിൽ ജയിക്കുന്നത്. നിർഹേതുകമാം പ്രേമം ലോകത്തിൽ ജയിക്കുന്നു. പ്രേമത്തിന് ഹേതുവില്ല. ഹേതുവില്ലാതെ നമ്മൾ സ്നേഹിക്കുന്നു. ഒരാൾ ഒരാളെ സ്നേഹിക്കുന്നതിന് യാതൊരു കാരണവുമില്ല. പക്ഷേ ഈ ലോകത്തിൽ സ്നേഹം ജയിക്കുന്നു. ഹേതുവില്ലാത്ത സ്നേഹം ജയിക്കുന്നു. ആ ഹേതുവില്ലാത്ത സ്നേഹം നിലനിൽക്കുകയും ചെയ്യുന്നു. ഹേതുവില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് എഴുതിയ കവിയാണ് ആശാൻ. അത് ഓരോ തരത്തിൽ, അത് ലൗകിക തലത്തിൽ, അത് ആത്മീയ തലത്തിൽ ഒക്കെയും അദ്ദേഹം ആവിഷ്കരിച്ചു. അദ്ദേഹം ഏറ്റവും കൂടുതൽ മലയാളത്തിൽ സ്നേഹമെന്നുള്ളത് അല്ലെങ്കിൽ ഈ സൗഹൃദം എന്നുള്ളത് ഏറ്റവും ശക്തമായി ആവിഷ്കരിച്ച കവിയാണ്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ സൗഹൃദം. ആശാന്റെ കാവ്യങ്ങളിലൊക്കെ നായികമാർക്ക് സ്നേഹിതമാരുണ്ട്.
കാടും കടലും അരുകുജീവിതങ്ങളുടെ വർത്തമാനം എന്ന വിഷയത്തിൽ പാനൽ ഡിസ്കഷനും നടന്നു. അനിൽകുമാർ, അനേഷ്യ, സലാഹുദ്ദീൻ, ഭരതൻ പി അശോക്, ധന്യ വേങ്ങാഞ്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. കവിതാവതരണം, സെമിനാറുകൾ, കവിതാ സംവാദം, കൊട്ടും പാട്ടും, അന്താരാഷ്ട്ര സെമിനാറുകൾ തുടങ്ങിയവയും രണ്ടാം ദിനത്തിൽ നടന്നു. കവിതയുടെ കാർണിവൽ ഞായറാഴ്ച സമാപിക്കും. രാവിലെ മുതൽ കവിതാവതരണം, വിവർത്തന കവിത, പാനൽ ഡിസ്കഷൻ, പ്രബന്ധാവതരണം, പുസ്തക പ്രകാശനം തുടങ്ങിയവ നടക്കും. അന്താരാഷ്ട്ര സെമിനാറിൽ മലയാളിയുടെ പ്രവാസം ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തിൽ ബെന്യാമൻ പ്രഭാഷണം നടത്തും. മലയാളനാട് കവിതാ പുരസ്കാര സമർപ്പണവും സമാപന ദിവസം നടക്കും.